നടി മഞ്ജു വാര്യരെക്കുറിച്ച് വീണ്ടും പോസ്റ്റുകളുമായി സംവിധായകൻ സനൽകുമാർ ശശിധരൻ. നേരത്തെ സനൽകുമാർ ശശിധരനെതിരെ മഞ്ജു വാര്യർ പരാതി നൽകിയതാണ്. എന്നാൽ തുടർന്നും നടിയെക്കുറിച്ച് വാദങ്ങളുമായി എത്തിയിരിക്കുകയാണ് സനൽകുമാർ ശശിധരൻ. താൻ വിദേശത്താണെന്നും താനും മഞ്ജുവും കൊല്ലപ്പെട്ടാൽ ഒരു സ്ഥലത്ത് അടക്കണമെന്നും സനൽകുമാർ പറയുന്നു. മഞ്ജു വാര്യർ നാട്ടിലും ഞാനിവിടെയും കൊല്ലപ്പെടുകയാണെങ്കിൽ എന്റെ ശരീരം നാട്ടിലെത്തിക്കാനും ഞങ്ങളെ ഒരു സ്ഥലത്ത് സംസ്കരിക്കാനും സുമനസുകൾ ഒന്നിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് സനൽകുമാർ ശശിധരന്റെ പോസ്റ്റ്. പിന്നാലെ നിരവധി പേർ പരിഹാസ കമന്റുകളുമായി എത്തി. സനൽകുമാറിന് മാനസിക പ്രശ്നമുണ്ടെന്നാണ് ഭൂരിഭാഗവും കമന്റുകളും. ഇതോടെ പരിഹാസത്തോടെ ഇദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയെയോ പുരുഷനെയോ ഒരു ഇമേജ് മാത്രമായി കാണുന്ന ഒരു സമൂഹത്തിന് ഹൃദയബന്ധമെന്നാൽ എന്തെന്നും മനസ്സിലാവില്ല. ഭൂമിയിലെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, അത് പ്രണയമാണ്. അപൂർണമായ ആത്മാവിന്റെ പൂർത്തി തേടിയുള്ള അലച്ചിലാണ് പ്രണയം. തന്റെ പാതിയെ കണ്ടെത്തുന്ന നിമിഷത്തിൽ ഒരാളുടെ അതുവരെയുള്ള ജീവിതം അവസാനിക്കുകയും പുതിയൊന്ന് തുടങ്ങുകയും ചെയ്യും. ഞാനിതെന്റെ ജീവിതാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. തന്റെ പാതിയെന്ന് തോന്നിയ ഒന്നിൽ അതൃപ്തമാകുമ്പോൾ മാത്രമാണ് പ്രണയബന്ധത്തിലുള്ള ഒരാൾ മറ്റൊരു തേടലിലേക്ക് യാത്രയാകുന്നത്. പലവരു പ്രണയപരാജയത്തിൽ മുറിവേറ്റ മനുഷ്യർ പ്രണയമെന്നത് വെറും തോന്നൽ മാത്രമാണെന്ന തീർപ്പിലേക്ക് പലപ്പോഴും എത്തുകയും ശരീരത്തിന്റെ കാമനകൾ നൽകുന്ന സുഖം മാത്രമാണ് ജീവിതത്തിൽ നിന്നും അർത്ഥമാക്കുന്നതെന്ന് വിശ്വസിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഞാൻ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയും കടന്നുപോയിട്ടുണ്ട്. എത്ര പൊള്ളിയാലും കുടഞ്ഞറിയാൻ ശ്രമിച്ചാലും പറിഞ്ഞുപോകാത്ത ഒന്നായി രണ്ടു മനുഷ്യരുടെ ഹൃദയങ്ങൾ ഒട്ടിപ്പോകുന്ന അവസ്ഥ പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ്. ലോകം മുഴുവൻ ചെളിവാരി എറിയുമ്പോഴും ശത്രുക്കൾ ജീവിതത്തിലുണ്ടായിരുന്നതൊക്കെ കത്തിച്ചുകളഞ്ഞ് അട്ടഹസിക്കുമ്പോഴും പ്രണയത്തിൽ ഒരാൾ തുടരുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് പ്രണയത്തിന്റെ അനുഭൂതി എത്ര വലുതാണെന്ന് മനസ്സിലാകും. അതിനൊരു മനോരോഗമെന്ന് വിശേഷിപ്പിക്കുന്നവർ പ്രണയം അനുഭവിക്കാൻ കഴിവില്ലാത്ത നിർഭാഗ്യവാന്മാരാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. എന്നെ സംബന്ധിച്ച് എന്റെ പെണ്ണ് അവളുടെ ഇമേജല്ല, അവളുടെ ആത്മാവാണ്. അകന്നിരിക്കുമ്പോഴും ഞങ്ങൾ ഇടതടവില്ലാതെ ഒഴുകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ പ്രണയം എന്തെന്ന് അറിഞ്ഞിട്ടുള്ളവരൊഴികെ ആരും വിശ്വസിക്കുകയുമില്ല. പ്രണയമെന്നത് ഭൂരിപക്ഷം മനുഷ്യർക്കും കഥകളിലും സിനിമകളിലും മാത്രമുള്ള ഒരു വിനോദ അനുഭവമാണ്. സ്ത്രീയെയോ പുരുഷനെയോ ശരീരമാത്രമായി കാണുന്നവർ ഒന്നുകിൽ പ്രണയമെന്തെന്നറിയാനുള്ള ഭാഗ്യമില്ലാതെ പോയവരോ പലവരു പ്രണയപരാജയങ്ങളിൽ വീണുപോയതിന്റെ വേദനകൾ കൊണ്ട് മനസ്സ് മരവിച്ച് പ്രണയമെന്നത് ഒരു തോന്നൽ മാത്രമാണ് എന്ന തീർപ്പിലെത്തിയവരോ ആണ്. എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, ഒരു സ്ത്രീ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടും അവൾക്ക് നിങ്ങളോട് പ്രണയമാണെന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? ആത്മബന്ധങ്ങൾ വിശദീകരിക്കാനാവില്ല എന്ന് മാത്രമായിരുന്നു എന്റെ മറുപടി. നിങ്ങൾ പ്രണയത്തിലാകുമ്പോൾ നിങ്ങൾ നിങ്ങളെ മാത്രമല്ല മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ പ്രണയിക്കുന്ന ആളെ പൂർണ്ണമായും മനസ്സിലാകും. നിങ്ങൾക്ക് മറ്റൊരാളെ പൂർണ്ണമായും മനസ്സിലാകുന്നുവെങ്കിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തെ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങുന്നു എന്നാണ് എന്റെ അനുഭവം. പ്രണയത്തേക്കാൾ വലിയ രാഷ്ട്രീയമില്ല, അതേക്കാൾ വലിയ നേട്ടങ്ങളും നന്മകളുമില്ല എന്നാണ് പിന്നാലെ സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.